ബൈബിൾ ക്വിസ് അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ ഒൻപതാം അധ്യായം. ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം: കർത്താവിന്റെ ശിഷ്യന്മാരുടെ നേരെ ഭീഷണിയും കൊലയും നിശ്വസിച്ചുകൊണ്ട് ആരുടെ അടുക്കലാണ് ശൗൽ ചെന്നത്? ഉത്തരം: മഹാപുരോഹിതന്റെ. രണ്ടാമത്തെ ചോദ്യം: ദമസ്കോസിൽ ഈ മാർഗക്കാരായ വല്ല പുരുഷന്മാരെയോ സ്ത്രീകളെയോ കണ്ടാൽ അവരെ എന്ത് ചെയ്യുവാനാണ് ശൗൽ അധികാരപത്രം വാങ്ങിയത്? ഉത്തരം: പിടിച്ചുകെട്ടി യെരുശലേമിലേക്ക് കൊണ്ടുവരുവാൻ. മൂന്നാമത്തെ ചോദ്യം: ശൗൽ എവിടെ എത്തിയപ്പോഴാണ് ആകാശത്തു നിന്ന് ഒരു വെളിച്ചം അവന്റെ ചുറ്റും മിന്നിയത്? ഉത്തരം: ദമസ്കോസിന് സമീപിച്ചപ്പോൾ. നാലാമത്തെ ചോദ്യം: ആകാശത്തു നിന്ന് ഒരു വെളിച്ചം ശൗലിന് ചുറ്റും മിന്നിയപ്പോൾ അവന് എന്ത് സംഭവിച്ചു? ഉത്തരം: അവൻ നിലത്തു വീണു. അഞ്ചാമത്തെ ചോദ്യം: ശൗൽ ദമസ്കോസിന് സമീപിച്ചപ്പോൾ തന്നോട് പറയുന്നതായി കേട്ട ശബ്ദം എന്ത്? ഉത്തരം: ശൗലേ, ശൗലേ, നീ എന്നെ ഉപദ്രവിക്കുന്നത് എന്ത്? ആറാമത്തെ ചോദ്യം: നിലത്തു വീണ ശൗൽ നീ ആരാകുന്നു കർത്താവേ എന്ന് ചോദിച്ചതിന് ലഭിച്ച മറുപടി എന്ത്? ഉത്തരം: നീ ഉപദ്രവിക്കുന്ന യേശു ആകുന്നു ഞാൻ. ഏഴാമത്തെ ചോദ്യം: നിലത്തു വീണ ശൗലിനോട് കർത്താവ് പറഞ്ഞത് എന്ത്? ഉത്തരം: നീ എഴുന്നേറ്റ് പട്ടണത്തിൽ ചെല്ലുക, നീ ചെയ്യേണ്ടുന്നത് അവിടെ വച്ച് നിന്നോട് പറയും. എട്ടാമത്തെ ചോദ്യം: ശൗലിന് ചുറ്റും വെളിച്ചം മിന്നിയപ്പോൾ അവനോടുകൂടെ പ്രയാണം ചെയ്ത പുരുഷന്മാർ മരവിച്ചു നിൽക്കാൻ കാരണമെന്ത്? ഉത്തരം: പുരുഷന്മാർ ശബ്ദം കേട്ടു എങ്കിലും ആരെയും കണ്ടില്ല. ഒൻപതാമത്തെ ചോദ്യം: നിലത്തുനിന്ന് എഴുന്നേറ്റ ശൗലിന് എന്ത് പ്രശ്നമാണ് ഉണ്ടായത്? ഉത്തരം: ശൗൽ നിലത്തുനിന്ന് എഴുന്നേറ്റു കണ്ണു തുറന്നാറെ ഒന്നും കണ്ടില്ല. പത്താമത്തെ ചോദ്യം: ശൗലിനോട് കൂടെയുണ്ടായിരുന്ന പുരുഷന്മാർ ശൗലിനെ ദമസ്കോസിൽ കൂട്ടിക്കൊണ്ടുപോയത് എങ്ങനെ? ഉത്തരം: കൈക്കു പിടിച്ച്. പതിനൊന്നാമത്തെ ചോദ്യം: ശൗലിന് കാഴ്ച പ്രാപിക്കേണ്ടതിന് കർത്താവ് ദമസ്കോസിൽ കണ്ടിരുന്ന വ്യക്തി ആര്? ഉത്തരം: അനന്യാസ്. പന്ത്രണ്ടാമത്തെ ചോദ്യം: ശൗൽ പ്രാർത്ഥിക്കുന്നത് എവിടെ എന്നാണ് കർത്താവ് അനന്യാസിനോട് പറഞ്ഞത്? ഉത്തരം: നേർവീഥി എന്ന തെരുവിൽ യൂദായുടെ വീട്ടിൽ.
പതിമൂന്നാമത്തെ ചോദ്യം, ശൗൽ എവിടത്തുകാരനാണ്? ഉത്തരം തർസോസ്. പതിനാലാമത്തെ ചോദ്യം, അനന്യാസ് ശൗലിനെ കുറിച്ച് കേട്ടിരിക്കുന്നത് എന്ത്? ഉത്തരം, ആ മനുഷ്യൻ യെരുശലേമിൽ നിന്റെ വിശുദ്ധന്മാർക്ക് എത്ര ദോഷം ചെയ്തു. പതിനഞ്ചാമത്തെ ചോദ്യം, പോക, അവൻ എൻ്റെ നാമം ജാതികൾക്കും രാജാക്കന്മാർക്കും ഇസ്രായേൽ മക്കൾക്കും മുമ്പിൽ വഹിപ്പാൻ ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന ഒരു പാത്രമാകുന്നു. ആര് ആരോട്? ഉത്തരം കർത്താവ് അനന്യാസിനോട്. പതിനാറാമത്തെ ചോദ്യം, അനന്യാസിനെ കർത്താവ് ശൗലിന്റെ അടുക്കൽ അയച്ചത് എന്തിനാണെന്നാണ് അനന്യാസ് ശൗലിനോട് പറഞ്ഞത്? ഉത്തരം, കാഴ്ച പ്രാപിച്ച് പരിശുദ്ധാത്മ പൂർണ്ണൻ ആകേണ്ടതിന്. പതിനേഴാമത്തെ ചോദ്യം, അനന്യാസ് ശൗലിന്റെ മേൽ കൈവച്ചപ്പോൾ ശൗലിന് കാഴ്ച ലഭിച്ചത് എങ്ങനെ? ഉത്തരം, അവന്റെ കണ്ണിൽ നിന്ന് ചെതുമ്പൽ പോലെ വീണു, കാഴ്ച ലഭിച്ചു. പതിനെട്ടാമത്തെ ചോദ്യം, കാഴ്ച ലഭിച്ച ശൗൽ എന്തു ചെയ്തു? ഉത്തരം, സ്നാനമേൽക്കുകയും ആഹാരം കൈക്കൊണ്ട് ബലം പ്രാപിക്കുകയും ചെയ്തു. പത്തൊൻപതാമത്തെ ചോദ്യം, സ്നാനമേറ്റ ശൗൽ ദമസ്കോസിലുള്ള ശിഷ്യന്മാരുടെ കൂടെ കുറെ നാൾ പാർത്ത് ചെയ്തതെന്ത്? ഉത്തരം, യേശു തന്നെ ദൈവപുത്രൻ എന്ന് പള്ളികളിൽ പ്രസംഗിച്ചു. ഇരുപതാമത്തെ ചോദ്യം, ശൗൽ ദമസ്കോസിൽ പാർക്കുന്ന യഹൂദന്മാരെ മിണ്ടാതാക്കിയതെങ്ങനെ? ഉത്തരം, യേശു തന്നെ ക്രിസ്തു എന്ന് തെളിയിച്ചുകൊണ്ട്. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, കുറെ നാൾ ശൗൽ പള്ളികളിൽ പ്രസംഗിച്ചപ്പോൾ ശൗൽ മനസ്സിലാക്കിയത് എന്ത്? ഉത്തരം, യഹൂദന്മാർ തന്നെ കൊല്ലുവാൻ ആലോചിക്കുന്നു. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, ശൗലിനെ കൊല്ലുവാനായി രാവും പകലും യഹൂദന്മാർ കാവൽ വച്ചത് എവിടെ? ഉത്തരം, നഗരഗോപുരങ്ങളിൽ. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, രാത്രിയിൽ ശൗലിനെ ഒരു കുട്ടയിലാക്കി മതിൽ വഴിയായി ഇറക്കിവിട്ടതാര്? ഉത്തരം, അവന്റെ ശിഷ്യന്മാർ. ഇരുപത്തിനാലാമത്തെ ചോദ്യം, ശൗൽ യെരുശലേമിലെത്തിയാറെ ശിഷ്യന്മാരോട് ചേരുവാൻ ശ്രമിച്ചു എങ്കിലും എല്ലാവരും അവനെ പേടിക്കാൻ കാരണമെന്ത്? ഉത്തരം, അവൻ ഒരു ശിഷ്യൻ എന്ന് വിശ്വസിക്കാതെ.
ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യം, ശൗലിനെ യെരുശലേമിലെ ശിഷ്യന്മാരുടെ അടുക്കൽ കൂട്ടിക്കൊണ്ടു ചെന്നതാര്? ഉത്തരം ബർന്നബാസ്. ഇരുപത്തിയാറാമത്തെ ചോദ്യം, യെരുശലേമിൽ ശൗലിനെ കൊല്ലുവാനായി വട്ടം കൂട്ടിയത് ആര്? ഉത്തരം യവന ഭാഷക്കാരായ യഹൂദന്മാർ. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, യവന ഭാഷക്കാരായ യഹൂദന്മാർ യെരുശലേമിൽ ശൗലിനെ കൊല്ലുവാനായി വട്ടം കൂട്ടിയതറിഞ്ഞ് സഹോദരന്മാർ ശൗലിനെ എവിടേക്ക് കൂട്ടിക്കൊണ്ടുപോയി? ഉത്തരം കൈസരിയയിലേക്ക്. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, കൈസരിയയിൽ നിന്ന് ശൗലിനെ സഹോദരന്മാർ എവിടേക്ക് അയച്ചു? ഉത്തരം തർസോസിലേക്ക്. ഇരുപത്തിയൊൻപതാമത്തെ ചോദ്യം, ശൗൽ മുഖാന്തരം ഏതൊക്കെ ദേശങ്ങളിലെ സഭയ്ക്ക് സമാധാനമുണ്ടായി? ഉത്തരം യഹൂദ്യ, ഗലീല, ശമരിയ. മുപ്പതാമത്തെ ചോദ്യം, പത്രോസ് ഐനയാസിനെ കണ്ടത് എവിടെ വെച്ചാണ്? ഉത്തരം ലുദ്ദയിൽ. മുപ്പത്തിയൊന്നാമത്തെ ചോദ്യം, ഐനയാസിന്റെ അസുഖം എന്തായിരുന്നു? ഉത്തരം പക്ഷവാതം. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, പത്രോസ് ഐനയാസിനോട് പറഞ്ഞതെന്ത്? ഉത്തരം എഴുന്നേറ്റ് താനായി തന്നെ കിടക്ക വിരിച്ചുകൊള്ളുക. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, യോപ്പയിൽ വളരെ സൽപ്രവൃത്തികളും ധർമ്മങ്ങളും ചെയ്തു പോന്നവൾ? ഉത്തരം തബീഥ. മുപ്പത്തിനാലാമത്തെ ചോദ്യം, പത്രോസിനെ കാണും മുമ്പേ തബീഥയ്ക്ക് എന്ത് സംഭവിച്ചു? ഉത്തരം അവൾ ദീനം പിടിച്ച് മരിച്ചു. മുപ്പത്തിയഞ്ചാമത്തെ ചോദ്യം, വിധവമാർ പത്രോസിനെ കാണിച്ചതെന്ത്? ഉത്തരം തബീഥ തങ്ങളോടുകൂടെ ഉള്ളപ്പോൾ ഉണ്ടാക്കിയ കുപ്പായങ്ങളും ഉടുപ്പുകളും. മുപ്പത്തിയാറാമത്തെ ചോദ്യം, പത്രോസ് യോപ്പയിൽ വളരെ നാൾ പാർത്തത് ആരോടുകൂടെയാണ്? ഉത്തരം തോൽക്കൊല്ലനായ ശിമോനോടുകൂടെ. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.